GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത വീട്ടിൽ നിന്നും സ്വർണവും പണവും മോഷ്ടിച്ച സംഭവത്തിൽ അറസ്റ്റിലായ മോഷണ സംഘത്തിന് തലശ്ശേരി ചിറക്കര KTP മുക്കിനടുത്ത മൂന്ന് വീടുകളിൽ നടത്തിയ കവർച്ചയിലും പങ്കുണ്ടെന്ന് തലശ്ശേരി പോലീസ്. ഇതേ തുടർന്ന് ജയിലിൽ കഴിയുന്ന തഞ്ചാവൂർ സ്വദേശിയും വടകര മുട്ടുങ്ങലിൽ താമസക്കാരനുമായ കുട്ടിക്കുനിയിൽ NK മണി, തഞ്ചാവൂർ സെങ്കിപ്പെട്ടി ഗാന്ധിനഗർ കോളനിയിലെ മുത്തു, പെരിയാനഗറിലെ R Vijayan എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. ASP KS ഷഹൻഷയുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. മൂന്ന് പേരെയും കവർച്ച നടന്ന ഫിഫാസിലും കവർച്ചാശ്രമം നടന്ന തൊട്ടടുത്ത രണ്ട് വീടുകളിലും എത്തിച്ചു തെളിവെടുത്തു. ചിറക്കര ഭാഗത്തെത്തിയ വഴികളും വീടുകളിൽ കയറിയ രീതിയും ഇവർ പോലീസിന് കാണിച്ചു കൊടുത്തു. വെള്ളിയാഴ്ച 12 മണിയോടെയാണ് തലശ്ശേരി IP Biju Antony, SI Ashraf എന്നിവരടങ്ങിയ പോലീസ് സംഘം തെളിവെടുപ്പിനായി ഇവരെ ചിറക്കര ഭാഗങ്ങളിൽ കൊണ്ടുവന്നത്. മോഷ്ടാക്കൾ സഞ്ചരിച്ച മാഹി ബൈപ്പാസ്, കണ്ടിക്കൽ, മറ്റ് ഇടവഴികൾ ഇവർ പോലീസിന് കാണിച്ചു കൊടുത്തു. തലശ്ശേരി പോലീസ് കോടതിയുടെ അനുമതിയോടെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ചിറക്കര KTP മുക്കിലെ ഫിഫാസിൽ കതക് പൊട്ടിച്ച് അകത്ത് കയറി വയോധികയായ അഫ്സത്തിന്റെ കഴുത്തിൽ കത്തിച്ചേർത്ത് പിടിച്ച് മാലയും മോതിരവും മേശവലിപ്പിലെ പണവും കവർന്നത് ഇവർ മൂവരുമാണെന്നും കണ്ടെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് 20-ന് പുലർച്ചെയാണ് സ്ത്രീകൾ മാത്രമുണ്ടായിരുന്ന ഫിഫാസിലും തൊട്ടപ്പുറത്തെ പ്രദീപന്റെയും സമീപത്തെ രാജേഷ് മാരാർ, ഹരീന്ദ്രൻ എന്നിവരുടെ അടച്ചിട്ട വീടുകളിലും കവർച്ചയും കവർച്ചാ ശ്രമവും നടന്നത്. പിടിയിലായ പ്രതികൾ കയ്യറപ്പില്ലാത്ത കൊടും ക്രിമിനലുകളാണെന്ന് തലശ്ശേരി ASP KS Shahanshah മാധ്യമങ്ങളോട് പറഞ്ഞു. അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള മൂവരും തമിഴ്നാട്ടിൽ കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതികളാണെന്നും അദ്ദേഹം പറഞ്ഞു.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു കേസായിരുന്നു ഇത്. കാരണം ഇവർ ഡിറ്റക്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മുൻകരുതലും എടുത്തിരുന്നു. അവർ കയ്യിൽ ഗ്ലൗസസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫേസ് കവർ ചെയ്തിരുന്നു, CCTV ക്യാമറ ഒഴിവായിട്ടായിരുന്നു ഇവർ വന്നിരുന്നത്. അതുകൊണ്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ വളരെ ടെക്നിക്കലും ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. കാരണം ഞങ്ങൾ IP dump, tower dump തുടങ്ങി 1 ലക്ഷത്തോളം നമ്പർ ഫോൺസ് കവർ ചെയ്തു. അതുപോലെ തന്നെ ഇവരുടെ ഫിംഗർ പ്രിൻറ്റ്സ്, ഫുട് പ്രിൻറ്റ്സ്, അതുപോലെ തന്നെ ഇവർ അടുത്തൊരു വീട്ടിൽ കയറിയപ്പോൾ അവിടെ സ്റ്റൂൾസ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള DNA എക്സ്ട്രാക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും വളരെ ടെക്നിക്കലായിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത്. കാരണം ഇവരുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ മുൻകരുതലും എടുത്തിരുന്നു. പിന്നെ വേറെ പറയാനുള്ളത്, ഇവർ മൂന്ന് പേരും ഒരു ഹാർഡ് ലൈൻ ക്രിമിനൽസാണ്. ഇതിലുള്ള പലർക്കും ഓരോർക്കും തമിഴ്നാട്ടിൽ 15ഓളം കേസുകളുള്ള ഒരുപാട് പേരുണ്ട്. അതിലൊരുത്തിന് 302 കേസുണ്ട്. ഒരുപാട് പേർക്ക് ഈ 392, 397 തുടങ്ങിയിട്ടുള്ള വളരെ മാരകമായിട്ടുള്ള സെക്ഷൻസുള്ള കേസുള്ള പ്രതികളാണ്.
കവർച്ച നടന്ന സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങളും സംഭവ ദിവസം മുതൽ അന്യസംസ്ഥാനത്തേക്ക് പോയ മൊബൈൽ കോളുകളും പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. ഏതാണ്ട് 1 ലക്ഷത്തോളം കോളുകൾ പരിശോധിച്ചിരുന്നതായും ASP വിശദീകരിച്ചു. ASPയുടെ ക്രൈം സ്ക്വാഡും ധർമ്മടം, തലശ്ശേരി SIമാരും പ്രതികളെ കണ്ടെത്താൻ തീവ്രശ്രമം നടത്തിയിരുന്നു. പഴയ സാധനങ്ങൾ ശേഖരിക്കുന്നതിനായുള്ള വ്യാജേന പകൽ സ്ഥല നിരീക്ഷണവും രാത്രിയിൽ ആയുധങ്ങളുമായി വന്ന് കവർച്ചയുമാണ് സംഘം നടത്തുന്നതെന്നും നാട്ടിലെ കവർച്ചയിൽ ഇവർക്ക് പ്രാദേശിക സഹായം ലഭിച്ചതായുള്ള സൂചനകൾ പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നും ASP പറഞ്ഞു. GRAMIKA NEWS, Thalassery.